എനിക്ക് സത്യത്തിൽ ഒന്നും പറയാനില്ല. ഞാൻ ഇപ്പൊ ക്ലീവേജ് കാണിക്കുമായിരിക്കും, ചിലപ്പോ നേവല് കാണിക്കുമായിരിക്കും. എനിക്കിഷ്ടമുള്ള കോസ്റ്റ്യൂം എനിക്കിടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്കിടാം. അതിനിപ്പോ ആരും നെഗറ്റീവ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ആരും ജീവിക്കാൻ വേണ്ടി ഒന്നും തരുന്നില്ല. എന്നാ ശ്രീലക്ഷ്മി ഇനി പബ്ലിക്കിൽ വരണ്ട, വീട്ടിൽ ഇരുന്നോ, ഞങ്ങൾ തരാം ചിലവിനൊന്നും ആരും പറയുന്നില്ലല്ലോ. ഞാൻ ഇറങ്ങി തിരിച്ചാൽ എനിക്ക് ജീവിക്കാം. അപ്പൊ മറ്റുള്ളവർ പറയുന്നത് ഞാൻ കേൾക്കുന്നില്ല. അവരോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, എന്റെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ അവരുടെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് കണ്ടാൽ നമ്മൾ ഞെട്ടുമായിരിക്കും. പുറത്തവര് എങ്ങനെ നടക്കുന്നു എങ്ങനെ നടക്കുന്നു എന്നൊന്നും ആരും നോക്കുന്നില്ല. നമ്മൾ കുറച്ച് പബ്ലിക്കിൽ നിൽക്കുന്നതായാലും നമ്മുടെ ഡ്രസ്സ് മോശമാണ്. അവരുടെയൊക്കെ വീട്ടിലുള്ള കൊച്ചുങ്ങളും അല്ലെ വലിയവരും ഒക്കെ ഇതിനെക്കാട്ടി മോശമായിട്ടായിരിക്കും നടക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് എനിക്ക് കുറെ ചേച്ചിമാരിങ്ങനെ മെസ്സേജ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതെനിക്ക് തോന്നിയിട്ടുള്ളത് സത്യത്തിൽ അവർക്കും ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, സത്യത്തിൽ അവർക്കത് പറ്റുന്നില്ല, അതാണ്. അപ്പൊ അങ്ങനെ കുറച്ച് പെൺപിള്ളേരെ അല്ലെങ്കിൽ കുറച്ച് സ്ത്രീകളൊക്കെ ഇങ്ങനെ പബ്ലിക്കിൽ വരുന്ന കാണുമ്പോ അവർക്ക് ഇങ്ങനെ ചൊറിയുന്നുണ്ട്. അതാണ് ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അവരെ യുവത്വം നഷ്ടപ്പെട്ടത് കൊണ്ടാവാം അല്ലേ?
ഏ
അവരുടെ യുവത്വം ആ പ്രായം കഴിഞ്ഞതുകൊണ്ടാവാം.
അവരുടെ പ്രായം അവരടിച്ചു പൊളിച്ച് ജീവിക്കണമായിരുന്നു. നമ്മള് നമുക്ക് അവരുണ്ട് ഇവരുണ്ട് മറ്റവരുണ്ട്, അല്ലെ നമ്മുടെ കുഞ്ഞു കുടുംബം എല്ലാം വേണം. പക്ഷെ നമ്മളും കൂടെ നമുക്ക് വേണ്ടി ജീവിക്കണം. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ മറന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്. ഞാൻ എന്റെ പതിനെട്ട് വയസ്സ് മുതൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാ. ഞാൻ പ്രവാസിയായിരുന്നു. എന്റെ ഇരുപത്തി ഇരുപത്തേഴ് വയസ്സ് വരെ ഞാൻ പ്രവാസിയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നത്. അന്ന് ഞാൻ ഓരോരുത്തർക്കും വേണ്ടി ജീവിച്ചിട്ട് വട്ട സീറോ ആയിട്ടിരുന്ന ആളാണ്. അപ്പൊ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ എനിക്ക് വേണ്ടി ജീവിക്കുന്നു. പിന്നെ ആരോടും എനിക്ക് ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഈ വീഡിയോയിൽ കണ്ട ആളാണ് ശ്രീലക്ഷ്മി. അപ്പൊ പുള്ളിക്കാരിയുടെ വിചാരം പുള്ളിക്കാരി എന്തോ വലിയ സംഭവമാണ്, സോഷ്യൽ മീഡിയയിലെ ഒരു താരമാണെന്നൊക്കെ സ്വയമേ ഉള്ള വിചാരം. പക്ഷെ ഒരു താരമല്ല, ഒരു മണ്ണാങ്കട്ടയല്ല പുള്ളിക്കാരി. ഇതിനു മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കും രേണു സുധിയെ പോലെ വൈറലാകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് രേണു സുധി ചെയ്ത പോലെ കുറെ റീൽസ് ഒക്കെ ചെയ്തു. നമുക്കറിയാം രേണു സുധി വൈറലായത് എങ്ങനെയാണ്, ചാന്ത് കുടഞ്ഞൊരു സൂര്യന്മാനത്ത്, ആ ഒരു റീൽസോട് കൂടിയാണ് രേണു സുധി വൈറലായത്. അതുപോലെ തന്നെ ഈ ശ്രീലക്ഷ്മി ഒരുപാട് റീൽ ചെയ്തു കേട്ടോ. നല്ല രീതിയിൽ ഹോട്ട് ലുക്കിലും സെക്സി ലുക്കിലൊക്കെ ഉള്ള വീഡിയോ റീൽസ് ഒക്കെ ചെയ്തു. പക്ഷെ ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് കത്തിയില്ല.
പച്ചയാണ്.
അതായത് പുള്ളിക്കാരി വൈറലാകാൻ വേണ്ടിയിട്ട് പല പണിയും നോക്കി. എന്തിന്, നമ്മുടെ രേണു സുധിയെ കുറിച്ച് കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധി ആ കുറച്ച് നാളുകൾക്ക് മുന്നേ ദുബായിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ബാറിൽ പോയി ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിന് രേണുവിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊന്ന് എയറിൽ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു ശ്രീലക്ഷ്മി.
രേണു ആരാ? രേണു എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന രേണു ആരാ? അല്ല, രേണുവിനെ ഞാൻ സ്വീകരിക്കാൻ വേണ്ടിട്ട് എന്ത് സംഭവം മനസ്സിലായില്ല.
നല്ലൊരു
പാൻ ഇന്ത്യൻ സ്റ്റാർ ആണല്ലോ ഇപ്പേ.
ആ എന്നിട്ട് രേണു പറയുന്നതല്ലേ, ഞാൻ അംഗീകരിക്കുന്നില്ല.
അല്ല രേണു
എനിക്കങ്ങനെ തോന്നുന്നില്ല, ആർട്ടിസ്റ്റ് ആണെന്നും തോന്നുന്നില്ല. സുധി എന്ന പേരിന്റെ മുന്നിൽ ഇങ്ങനെ രേണു എന്നൊരു പേര് വന്നോണ്ട് എങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരാള്, അതൊരിക്കലും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവരുടെ ഒരു വർക്കിലും എനിക്ക് വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നോ വലിയൊരു നടിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ സംഭവമായിട്ട് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല.
അഭിനയിക്കാൻ.
ഞാൻ ഞാനാണേ പറയുന്നത്, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
അപ്പൊ പുള്ളിക്കാരിയുടെ മെയിൻ ഒരു ഉ- ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് വേണം, സോഷ്യൽ മീഡിയയിൽ നാലാൾ അറിയണം, നല്ല റീച്ച് വേണം. അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരിയുടെ വസ്ത്രധാരണമാണ് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നത്. അതായത് പുള്ളിക്കാരി ഇതുപോലെയൊക്കെ എപ്പ എന്ത് ഡ്രസ്സ് ഇട്ടാലും പുള്ളിക്കാരിയുടെ എന്താ പറയാ ക്ലീവേജ് കാണിക്കും. ഇപ്പൊ അവള് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഞാൻ എന്റെ ക്ലീവേജ് കാണിക്കും, ചിലപ്പോ നേവല് കാണിക്കും, അതായത് ബുക്കിലൊക്കെ ഞാൻ കാണിക്കും, അത് എന്റെ ഇഷ്ടമാണ്, എന്ത് ഡ്രസ്സ് ധരിക്കണം ധരിക്കണ്ട എന്നുള്ളത് എന്റെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നു. ശരി, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പബ്ലിക്കായിട്ടാണ് അതുപോലെയുള്ള വീഡിയോസ് ഇടുന്നത്. അപ്പൊ അത് കാണുന്ന ജനങ്ങള് ചിലപ്പോ കമന്റ് ഇട്ടൂന്ന് വരും. പിന്നെ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കമന്റുകളോ അല്ലെ തെറി കമന്റുകളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. കാണിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മടിയില്ലാതെ അങ്ങോട്ട് കാണിക്കും. അപ്പൊ പുള്ളിക്കാരുടെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കണ്ടന്റുകളോ അല്ലെ റീൽസോ ഒന്നും ചെയ്താൽ ഒരു എന്താ പറയാ റീച്ച് ഒന്നും കിട്ടത്തില്ല. അപ്പൊ ഇതുപോലെ അല്പസ്വല്പ അല്പസ്വല്പല്ല നല്ല രീതിയിലാണ് ഇവള് കാണിക്കുന്നത്. ഈ പുള്ളിക്കാരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയാ ക്ലീവേജ് നന്നായിട്ട് അങ്ങോട്ട് കാണിക്കുക. അതായത് കാണിച്ചാൽ മാത്രമേ റീച്ച് കിട്ടുകയുള്ളൂ. അല്ലാതെ കാണിക്കാതെ മാന്യമായിട്ടുള്ള വസ്ത്രധാരണത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റീൽസുകളോ ചെയ്താൽ അങ്ങോട്ട് വൈറലാവത്തില്ല. പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള വസ്ത്രധാരണമാണ് പുള്ളിക്കാരി മെയിനായിട്ട് എന്താ പറയുക ഫോക്കസ് ചെയ്യുന്നത്. ഇതുപോലുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. പിന്നെ ഇവളൊക്കെ എവിടെ പോയാലും കുറെ ഓൺലൈൻ മീഡിയ ഇവരുടെയൊക്കെ പുറകെ ഉണ്ട് കേട്ടോ. ഇവരേത് രീതിയിൽ ആണ് വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് ഓൺലൈൻ മീഡിയ. അതെല്ലാം കറക്റ്റ് ആയിട്ട് ഓൺലൈൻ മീഡിയക്കാരെടുത്ത് ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇതിലെല്ലാം എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പൊ പുള്ളിക്കാരിക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. പുള്ളിക്കാരി എല്ലാം കാണിക്കാൻ റെഡിയാണ്. എത്രയൊക്കെ കമന്റുകൾ, എത്ര ആൾക്കാർ ബാഡ് കമന്റ് ഇട്ടാലും എത്ര തെറി പറഞ്ഞാലും ഒരു നാണവും ഉളുപ്പുമില്ല. നല്ല തൊലിക്കട്ടിയാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ പോലും പറയുന്ന കേട്ടില്ലേ, എന്റെ ഇഷ്ടമാണ്, ഞാൻ ചിലപ്പോ എന്റെ ക്ലീവേജ് കാണിക്കും, എന്റെ പുക്കിള് കാണിക്കും, അത് എന്റെ ഇഷ്ടമാണ്. അത് ഈ കുറ്റം പറയുന്നവരാരും എനിക്ക് കൊണ്ട വരുമാനം തരത്തില്ല, എന്റെ വീട്ടിലേക്കൊന്നും കൊണ്ട തരത്തില്ല. എനിക്ക് വരുമാനം കിട്ടണമെങ്കിൽ ഞാൻ പബ്ലിക്കിലേക്ക് ഇറങ്ങിയാലേ വരുമാനം കിട്ടൂ എന്നാണ് പറയുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ, അവനവന് ജീവിക്കണമെങ്കിൽ അവനവൻ ജോലി എടുത്ത് ജീവിക്കണം. അല്ലാതെ കുറെ അവിടെ ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് പബ്ലിക്കിലോട്ട് ഇറങ്ങിയാൽ എങ്ങനെയാണ് വരുമാനം കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ പബ്ലിക്കിലോട്ട് ഇറങ്ങിയാലേ പുള്ളിക്കാരിക്ക് റീച്ച് കിട്ടത്തുള്ളൂ.
അതിനു വേണ്ടിയിട്ടാണ് ഇമാതിരി വേഷം കെട്ടൊക്കെ കാണിച്ച് അങ്ങ് ഇറങ്ങുന്നത്. ഒരു നാണവും ഇല്ല, ഒരു ഉളുപ്പും ഇല്ലാതെ കുറെ സ്ത്രീകളുണ്ട് ഇതുപോലെ പ്രദർശിപ്പിച്ച് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഇങ്ങനെ കാണിച്ചാൽ മാത്രമേ റീച്ച് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെയൊന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല എന്ന് നന്നായിട്ടറിയാം. അപ്പോ ഇത് ഇങ്ങനെ കാണിച്ചോണ്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും കുറച്ച് റീച്ച് ആൾക്കാർ നോക്കുമല്ലോ, കുറച്ച് റീച്ച് കിട്ടും. കാരണം നമ്മുടെ സമൂഹത്തില് ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവളെ പോലുള്ളവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും കുറെ റീൽസുകളുണ്ട് ഇവളുടെ ഇതുപോലത്തെ വൃത്തികേട് കാണിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ ഇവിടെ കാണിച്ചുകൊണ്ടുള്ള റീൽസുകളൊക്കെ കുറെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് വൈറലായിട്ടില്ല. അപ്പൊ പുള്ളിക്കാരി വൈറലാകാൻ വേണ്ടിയിട്ടും ഇപ്പൊ രേണു സുധി വൈറലായിട്ടാണല്ലോ ബിഗ് ബോസിലൊക്കെ കേറിയത്. അതിനു വേണ്ടിയിട്ട് ഈ പുള്ളിക്കാരിയും തല കുത്തി മറിയുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് റെഡിയാവുന്നില്ല. ജീവിക്കുവാണെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്കുക, അല്ലാതെ ഇതുപോലെ അവിടെ ഇവിടവും കാണിച്ച് കിട്ടുന്ന റീച്ച് അതൊക്കെയാണ് ഇവർക്ക് വലിയ കാര്യം. കാണിച്ച് റീച്ച് ഉണ്ടാക്കുക, അല്ലാതെ നല്ല രീതിയിൽ നല്ല കണ്ടന്റുകളോ അല്ല നല്ല റീൽസുകളോ ഒന്നും ചെയ്താൽ ഇവളെയൊന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല എന്ന് നല്ല ബോധ്യം ഇവക്കൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ, അതായത് സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ അവിടോ ഇവിടോ കാണിച്ച് വീഡിയോസ് ഇടുന്നത്.
രാത്രി സമയത്ത് ഈ ഒരു ഇരുട്ടത്ത് ശ്രീലക്ഷ്മിയുടെ കണ്ണും ഈ കോസ്റ്റ്യൂമും കാണാൻ ഭയങ്കര ഭയങ്കര തിളക്കം, ഭയങ്കര അല്ല പ്രേതമല്ല, നല്ല എറിച്ച് നിൽക്കുവാണ്.
പ്രേതത്തെ പോലെ ഉണ്ടോ? ആണോ? എനിക്ക് വയ്യ. അപ്പൊ ഇതൊക്കെ വെച്ചത് കാര്യമായില്ല ഇതും ഇതൊക്കെ ഇട്ട് അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ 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 ആ കളറാണെങ്കിൽ ഒരിക്കലും ചേരത്തില്ലായിരുന്നു.
ആ ബുദ്ധിയൊക്കെ വെച്ച് തോന്നുന്നു. ഞാനാ പറഞ്ഞു കൊടുത്ത ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു. ഒരേ കളറൊന്നും ഇടാൻ.
അതിപ്പോഴും അങ്ങനെ വെള്ളം ചവിട്ടാ.
വെള്ളം, മറ്റേ വെള്ളം, ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ച വെള്ളം?